Majeed sir, ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ പ്രാക്ടിക്കലി സോൾവ് ചെയ്യാനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണ്?
പ്രാക്ടിക്കൽ പ്രോബ്ലം സോൾവിങ് അതല്ല ഉദ്ദേശിച്ചത്?
അതെ. യെസ്.
നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തെ നിർവചിക്കുകയാണ് ആദ്യം വേണ്ടത്. എന്താണ് എൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് ഒരു പേനയും കടലാസും വെച്ച് എഴുതുക. രണ്ട്, ആ പ്രശ്നത്തിലേക്ക് സാധ്യമായ വീക്ഷണകോണിലൂടെയൊക്കെ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുക. നമുക്കറിയാവുന്ന ഒരു രീതിയോ ഒരു മെത്തേഡ് ഉപയോഗിക്കരുത്. ആ പ്രശ്നം ലഘൂകരിക്കാൻ പരമാവധി എല്ലാ വീക്ഷണകോണിലൂടെയും സമീപിക്കുക. മൂന്ന്, ആ പ്രശ്നം ഉണ്ടാകുമ്പോൾ എനിക്കുണ്ടാകാവുന്ന നഷ്ടം എന്താണെന്ന് സങ്കല്പിക്കുക. നാല്, എന്തു വന്നാലും അന്തിമ ഫലം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് സ്വയം ഉൾക്കൊള്ളുക. ഈ നാല് കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നത്തെ പ്രായോഗികമായി പരിഹരിക്കാൻ കഴിയുക.
ഓക്കെ, നമ്മൾക്കിത് ഈ ഒരു മെത്തേഡ് നമുക്ക് എല്ലാവർക്കും പരീക്ഷിച്ചു. സർ, നമ്മൾക്കിപ്പോ സ്കൂളിലായിക്കോട്ടെ ജോലി സ്ഥലത്തായിക്കോട്ടെ, നമ്മൾക്ക് പലപ്പോഴും ആരെങ്കിലും നമ്മളിപ്പോ ഇൻസൾട്ട് ചെയ്തു എന്ന് വിചാരിക്കുക, നമ്മൾ എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ടത്?
ഇത് നല്ലൊരു ചോദ്യമാണ്. പല ആളുകളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു ഇൻസൾട്ടിനോട് നമ്മൾ പ്രതികരിക്കേണ്ടത് അതിനെ അവഗണിക്കുക എന്നതാണ്. നമ്മളത് മനസ്സിൽ കൊണ്ടു കിടക്കുകയോ നമ്മളത് ഏറ്റതായിട്ടോ അയാളുടെ മുമ്പിൽ അഭിനയിക്കുക പോലും ചെയ്യരുത്. അതിനെ ചിരിച്ചു തള്ളുക, അവഗണിക്കുക, അല്ലെങ്കിൽ അതിനെ അടച്ചു വെക്കുക. ഇതൊന്നും നമുക്ക് സാധ്യമാകുന്നില്ല, അയാളോട് തർക്കിക്കാനോ അയാളോട് റിയാക്ട് ചെയ്യാനോ പോകുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ആ ഇൻസൾട്ടേഷൻ നമ്മൾ അറിയിക്കുന്നു എന്നാണ് അർത്ഥം.
ഓക്കെ. ധാരാളം ഫ്രണ്ട്സ് ഉണ്ടല്ലോ നമുക്ക്, സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ സ്കൂൾ വഴി ആയിക്കോട്ടെ, അവരൊക്കെ നമ്മൾക്ക് അപ്രോച്ച് ചെയ്യുന്നതിനൊരു പരിമിതിയും എന്തെങ്കിലും ഉണ്ടോ?
അതായത് നമ്മുടെ സൗഹൃദത്തിനെ മൂന്ന് സർക്കിളിലായിട്ട് മാറ്റാം. Intimacy circle, individual circle, social circle. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വഴി പരിചയപ്പെടുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഒക്കെ സോഷ്യൽ സർക്കിളിലെ നിർത്താവും. അവരുമായിട്ട് നമ്മൾ രഹസ്യം കൈമാറുകയോ ഫോട്ടോകൾ, ചിത്രങ്ങൾ കൈമാറുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അവരുടെ നമ്മളുടെ പ്രൈവസി അറിയേണ്ടത് നമ്മളുടെ ഇൻറ്റിമസി സർക്കിളിലുള്ള സുഹൃത്തുക്കൾ മാത്രമാണ്.